പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചാൽ രണ്ട് മാസമായിട്ട് മാളക്കുട്ടിക്ക് അവധിയൊക്കെ ഉണ്ടല്ലോ. അന്നേരം ഓരോ ദിവസവും അവൾ ഓരോ ജോലികൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരാഴ്ചത്തോളമായി നമുക്ക് അവധി കിട്ടിയിട്ട്. അന്നേരം ഓരോ ദിവസം വീട്ടിലെ ഓരോ കാര്യങ്ങൾ നോക്കിയും കണ്ടും നോക്കിയും കണ്ടും ചെയ്യുന്ന കണ്ടപ്പം എനിക്ക് തോന്നി ഒരു ദിവസം അവൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു. എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു എന്നാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയും കൂടെ ഒന്ന് അറിയിച്ചേക്കാമെന്ന്. അന്നേരം ഇന്നത്തെ വീഡിയോ അതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് അടിച്ചിട്ട് കാണണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പെരയ്ക്കകത്ത് നോക്കിയപ്പം മാളക്കുട്ടിയെ കണ്ടില്ല. ചേട്ടായിയുടെ കട്ടിലെല്ലാം വിരിക്കുവാ കേട്ടോ. കൊച്ചിൻ്റെ കട്ടിൽ വിരിച്ചായിരുന്നോ?
ഉം, എടുത്തു കളയുന്നെ.
വിരിച്ചോ? അതവിടെ സൈഡിൽ ഇരുന്നോട്ടോ, അതിൻ്റെ അടിയിലോട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല
ഉണ്ട് കൊച്ചേ?
ഇല്ല,
ഇല്ലേ? ആ
നിന്റെ നമ്മുടെ ബെഡ്ഷീറ്റ് എല്ലാം ബ്ലൂ ആയോണ്ടേ മാറ്റി വെച്ചാലും അറിയത്തില്ലല്ലോ.
അതേന്നേ. അതെന്നാ നിങ്ങൾ നീ പോയപ്പോഴും രണ്ടെണ്ണം കൊണ്ടുവന്നു, ചേച്ചി വന്നപ്പോഴും രണ്ടെണ്ണം കൊണ്ടുവന്നു, എല്ലാം ഈ നീലം മേടിച്ചിട്ട് വരുന്നത് എന്നാ
എല്ലാം ബ്ലൂ. ഞങ്ങൾക്ക് എന്തോ ഒരു നീലയോട് എന്തോ ഒരു നീല അങ്ങനെ കണ്ട് എടുത്തതല്ല, എന്റെ എനിക്കൊരു ചുമല കിട്ടിയതാ.
ഇഷ്ടമാണോ?
അപ്പൊ അതേ വലിയ ഡിസൈൻ ഒന്നും ഇല്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ നോക്കിയപ്പോ ഒരു ഡിസൈൻ ഉള്ള നീല ഉള്ളായിരുന്നു.
ആ ആ
അപ്പൊ അതങ്ങ് എടുത്തോണ്ട് പോന്നതാ. ഇഷ്ടം കൊണ്ട് എടുത്തോണ്ട് പോന്നതല്ല, ഇഷ്ടം കൊള്ളാം ഡിസൈൻ. ഞാൻ എപ്പോഴും ഡിസൈനാ നോക്കുന്നത്.
നോക്കുന്നത് ഡിസൈനൊക്കെ നല്ല ഇത് കണ്ടല്ലോ, പൂവും കായും ഒക്കെ ഉണ്ട്,
ഒക്കെ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഈ തലവണയ്ക്ക് ഒരു കവറും കൂടെ ഇട്ട് വെക്കണേ.
ആ തലവണ്ണ അപ്പുറം നമ്മൾ എടുക്കാത്ത തലവണ്ണ ഞാൻ ഇവിടെ ചുമ്മാ വന്ന് കിടന്നപ്പോ എടുത്തോണ്ട് വെച്ചത്.
എടുത്തോണ്ട് വെച്ചാൽ അതിനൊരു കവർ ഇട്ട് വെച്ചേരെ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. കമ്പിളി വെയിലത്തൊക്കെ ഇട്ട് ഉണങ്ങിയിട്ട് കൊണ്ടിട്ടതാണ് കേട്ടോ. അതിനെ ഒന്ന് മടക്കി സെറ്റാക്കി വെക്കണം. കറണ്ട് പോയെന്നൊന്നൊന്ന് മിന്നി.
ചേട്ടായി വരുമ്പത്തേക്ക് സെറ്റാക്കി വെക്കാം.
സെറ്റാക്കി വെക്കാൻ ചേട്ടായി വരുമ്പോഴത്തേന് ബെഡ്ഷീറ്റൊക്കെ കഴുകി വിരിച്ചു, കമ്പിളിയൊക്കെ വെയിലത്തിട്ട് ചൂടാക്കി എല്ലാം മടക്കി പറക്കിയൊക്കെ വെക്കുന്നുണ്ട് കുഞ്ഞിപ്പെങ്ങൾ. ചേട്ടായി വരുന്ന ഒരു സന്തോഷത്തിലെല്ലാം ചെയ്യുന്നത്.
അല്ലേലും ഞാൻ എല്ലാ കട്ടിലും വിരിച്ച് നല്ല വൃത്തിക്കാ ഇടാറ് കേട്ടോ.
ആ അതൊക്കെ ശരിയാ കേട്ടോ. കുറച്ച് രാവിലെ ആയിട്ട് എല്ലാവരുടെയും കട്ടിലൊക്കെ വിരിക്കും. ഞങ്ങളുടെ കട്ടിൽ മാത്രം ഞാൻ വിരിച്ചിട്ടിട്ടിങ്ങി ഇറങ്ങിപ്പോരും കേട്ടോ.
അത് വിരിക്കാനായിട്ട് ചെല്ലുമ്പോ അതെല്ലാം റെഡിയായിട്ടായിരിക്കും.
ആ ഞങ്ങളിന്ന് വിരിച്ചിട്ടിട്ടെങ്കിൽ പോരുള്ളൂ ഞാൻ. അതുകൊണ്ട് ബാക്കി എല്ലാ കട്ടിലും കൊച്ചു വിരിച്ചിടും. പിന്നെ നമ്മുടെ പൊന്നു ദുബായിൽ നിന്ന് മേടിച്ച് തന്ന സാധനം അതേ ഇത്. ഇത് നമ്മൾ അപ്പുറത്ത് പിടിപ്പിച്ചതാണ് ഈ ചെടിയുടെ.
നമ്മുടെ ഡൈനിങ് റൂമിലായിരുന്നു കുറെ നാള്.
ആ
അപ്പൊ ചേട്ടായി ഒരു ദിവസം പെയിന്റ് അടിക്കാൻ നേരം ഇത് പൊളിച്ച് മാറ്റി വെച്ചിട്ട് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് അവൻ പോയി.
ആ
പിന്നെ പിടിപ്പിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല.
ടൈം കിട്ടിയില്ല.
അതുകൊണ്ട് അത് ആ മൂലക്കായി പോയി.
ആ ഇനി അവൻ വന്നിട്ട് പിടിപ്പിക്കാന്ന് ഓർത്ത് നമ്മളടുത്ത് മാറ്റി വെച്ചതാ കേട്ടോ. അതിൻ്റെ അടിയിൽ മോനുവിൻ്റെ വീട്ടിലിരുന്ന ഡ്രസ്സുകളൊക്കെ അലക്കി മടക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇവിടെ എൻ്റെ തയ്യൽ മെഷീൻ കിടപ്പുണ്ട്. ഞാനൊരു ഷാളൊക്കെ ഇട്ട് മൂടിയിട്ടേക്കുവാ. ഇടയ്ക്കൊക്കെ ഞാൻ തയ്ക്കുന്നുണ്ട്.
അന്നേരം നമ്മുടെ മോനുവിൻ്റെ മുറിയിലെ ചെടി ഇത്രത്തോളം വളർന്നു കേട്ടോ. കയറൊക്കെ കെട്ടി അവൻ വെച്ചിട്ട് പോയതാ. ഒരു അഞ്ചലയിലും വളർന്നാവുന്നേ അവൻ പോയ പിന്നെ, അല്ലേ?
ഉം. അഞ്ചല്ലേ ഒന്ന്, ആ ഒന്ന് രണ്ട് മൂന്ന് നാലല്ല വന്നു, നാലല്ല വന്നു.
ആണോ? അത്രേ ഉള്ളല്ലേ? ആ.
ഇത്ര ഉണ്ടായിരുന്നപ്പോഴാ പോയെ.
പക്ഷേ അതിൻ്റെ മണ്ടയിലോട്ട് ഓരോ ഇലയേ ഉള്ളല്ലേ?
അതിനെ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ടിയായി വരണം അത് മണ്ടയിലോട്ട് കേറുമ്പോ.
ആ, കയറുമ്പം
ആ ഇതിങ്ങനെ വള്ളി പോലെ കേറുന്ന കൂട്ടാന്ന് തോന്നുന്നു.
അതേ കൂട്ടാ.
ആണോ?
ആ, അതേ കൂട്ടാന്നാ എനിക്ക് തോന്നുന്നത്, ആ ചെറിയ ഇലയുടെ. ആ ആ വലിയ കട്ടി വരികയില്ലെന്ന് തോന്നുന്നു.
ആ വലിയ കട്ടിയൊന്നും വരത്തില്ലെന്ന് തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ നമുക്കത് ഒരു പകുതി വെച്ച് കണ്ടിച്ച് വിട്ട് നോക്കണം. വേറെ
കണ്ടിച്ചൊന്നും വിടണ്ട, അവനെന്നാ എല്ലാം സെറ്റായി സെറ്റാക്കി വെച്ചിട്ട് പോയതിന് കണ്ടിച്ച് വിട്ടിട്ട് വരുമ്പോ ഇനി അത് മതി.
പേടിയല്ലേ?
ഞാൻ ഈ പപ്പായി ചേട്ടായി നടന്ന ചെടികളേല് പിന്നെ അങ്ങനത്തെ സ്ഥലത്തിലൊന്നും ഒന്നും പണിയാൻ പോകത്തില്ല.
ആ,
എന്നേലും പറ്റി വല്ല കരിഞ്ഞും പോയിട്ടുണ്ട് പിന്നെ നമ്മളെ അയ്യോ.
കൊച്ചിന് പേടിയാ കേട്ടോ.
അതുകൊണ്ട് ഞാൻ അതേലൊന്നും പിടിക്കാൻ പോകത്തില്ല. ഞാൻ വെച്ചേക്കുന്ന കുറെ ചെടിയുണ്ട് എൻ്റെ റൂമിൻ്റെ അകത്തൊക്കെ, ഞാൻ അതിലൊക്കെ പണിയും പോയി, അത്രയൊക്കെ ഉള്ളൂ.
ആ, പണി. അത് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കും, കരിഞ്ഞ ഇലയൊക്കെ കണ്ടിച്ച് കളയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊച്ച് ചെയ്യും.
ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഡൈനിങ് റൂമിലാണേലും ഞാൻ കൈ കഴുകുന്നിടത്താണേലും കുറെ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഒരു അധ്വാനമാണ്.
അതൊക്കെ എൻ്റെ സ്വന്തം ഇതിലാണ്. ആ അത് ഞാൻ ഇന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ, അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ വാഷ് ബേസിനൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് തേച്ച് കഴുകി കേട്ടോ കേട്ടോ. കൂടുതലും അവൾ തന്നെ ഇവിടെ വന്ന് കൈ കഴുകുകയും മുഖം കഴുകുകയൊക്കെ ചെയ്യുന്നത്.
ആ അത് പറയല്ലേ, ഞാനൊരു ദിവസം പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഇത് ഫുള്ള് മൊത്തം മൈലാഞ്ചിയാ.
ആ ആ
ഹെന്നാ പൗഡർ തേച്ചതാ ഒരാള് തലയില്. തലേ വാരി തേച്ചിട്ട് ഞാൻ നോക്കിയപ്പോ ഇവിടെ നിന്നെങ്ങാണ്ട് തേച്ചിട്ട് ഫുള്ള് ഹെന്നാടെ ഇതാ കളറ്, മൈലാഞ്ചിയുടെ കളർ പിടിച്ച് ഈ വെള്ളം പോകത്തില്ലല്ലോ.
കളറ്. ആ ആ
എന്നിട്ട് ഞാൻ അരമണിക്കൂർ നിന്ന് തേച്ചിട്ടാ ഇത് ഇത്രയൊന്ന് വെളുപ്പിച്ചെടുത്തറിയാവോ?
ഇപ്പം നല്ല വൃത്തിയായിട്ട് കൊച്ചു വെളുപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഇത് കണ്ടോ, നല്ല വാഷ് ബേസിൻ നല്ല വൃത്തിയായിട്ട് തേച്ച് വെളുപ്പിച്ച് ഇട്ടിട്ടുണ്ട്.
ഉം.
ഇനി കണ്ണാടിയും കൂടെ ഒന്ന് കഴുകണം.
കണ്ണാടിയും കൂടെ കഴുകിയിട്ട് സെറ്റാക്കി കഴി. ഇതാ ഞാൻ പറഞ്ഞ ചെടി.
കൊച്ചിൻ്റെ പ്ലാന്റുകൾ കേട്ടോ. കൊച്ച് ഓരോ തണ്ട് മുറിച്ച് മുറിച്ച് വെച്ച് ഓരോ കുഞ്ഞ് ബൗളിലാക്കി വെച്ചിട്ടുണ്ട്.
ഉം. അതിങ്ങനെ ഇരിക്കണം, എന്നാലേ ഒരു സെറ്റപ്പ് വരുള്ളൂ.
നല്ല ഭംഗിയാണ്.
ഉം. വേണ്ട.
അതങ്ങനെ അങ്ങ് വളർന്ന് അപ്പുറത്തോട്ട് പോകും അല്ലേ?
ആ ഇത് ഇത് ഇത്രയില്ലായിരുന്നു, കുഞ്ഞു തൈ വെച്ചതാണേ, അത് ഇത്ര ആയതാ.
ആ, ഇങ്ങോട്ട് മാറ്റും. അതിൻ്റെ താഴെയല്ലേ ഒരു ചുമല ബൗളിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ആ
അത് കിളുത്ത് കയറി വരുന്നതേ ഉള്ളൂ.
അത് വരുന്നേ ഉള്ളൂ. ഇത് ഞാൻ ഈയിടെ പുതിയത് വെച്ചതാ കേട്ടോ.
ഒരു പച്ച ബൗളിൽ.
അങ്ങനെ
കൊള്ളാം.
കൊള്ളാം. അപ്പൊ ഇനി ഇതും കൂടെ കഴുകിയാ അത് തീർന്നു. ഞാനിത് എന്നും ഒന്നും കഴുകത്തില്ല, ആഴ്ചയിലൊന്നൊക്കെ കഴുകുള്ളൂ കേട്ടോ.
ആ ആഴ്ചയിലൊന്ന്.
ഇവിടെ ഇവിടെ ഞങ്ങൾ ആരും കൈ കഴുകാറില്ല. ഞാൻ കൈ കഴുകുന്ന മാത്രം ഇവിടെ.
ആ
ചിലപ്പോൾ പപ്പായ, അല്ല ഞാൻ എന്തായാലും മുഖത്ത് എന്തെങ്കിലും പാക്കൊക്കെ ഇടുവാണല്ലോ, അതൊക്കെ ഇവിടെ നിന്നാ കണ്ണാടി ഇവിടെ ആയതുകൊണ്ട്.
ഉം.
അല്ല ഞങ്ങൾ പല്ല് തേക്കുന്നൊക്കെ ബാത്റൂമിലാണ്, അതുകൊണ്ട് ഇവിടോട്ട് വരാറില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് വല്ല കാലത്തൊക്കെ കഴുകിയിട്ടാൽ മതി. പിന്നെ ഇവിടെ ചിലവരുണ്ട് വൃത്തികേടാക്കുന്നവരുണ്ട്,
മതി. ഞാനാണോ പപ്പായാണോ ഉദ്ദേശിച്ചേ?
ചിലവരെ ചിലവര് അതുകൊണ്ട് ഇടയ്ക്കൊക്കെ കഴുകേണ്ടി വരും.
ചിലവര്. ആ ആ
അപ്പൊ ഈ വെള്ളയായതുകൊണ്ട് നമ്മള് നമ്മുടെ ബാത്റൂമിലാണേലും ഇവിടെയാണേലും എല്ലായിടത്തും വെള്ളയാ വെച്ചേക്കുന്നത്.
ആ
അതുകൊണ്ട് ഒരു ആഴ്ചയിലൊരു ദിവസമൊക്കെ കഴുകിയിട്ടില്ല, ഇതിങ്ങനെ കറ വന്നാ പിന്നെ പോത്തില്ല.
പോകത്തില്ല. ഇതിപ്പം കറയൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഇത് കറയൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്.
നല്ല വൃത്തിയായിട്ട് വെച്ചേക്കുന്നു. അതിൻ്റെ അടിയിലൊക്കെ നല്ല ഇതുണ്ടോ, ഡ്രോ ഡ്രോയൊക്കെ ഉണ്ട്.
ഡ്രോ ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മള് നമ്മുടെ ഹോം ടൂർ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മുടെ അപ്പുറത്തെ റൂം പണിതപ്പം അപ്പുറത്തോട്ടുള്ള റൂം ടൂർ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ
നമ്മുടെ വീടൊക്കെ ഒന്ന് ഫുള്ള് സെറ്റാക്കിയിട്ട് ഹോം ടൂർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചേട്ടായി വരുമ്പോഴത്തേക്കും എല്ലാം സെറ്റാക്കിയിട്ട് ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും.
അത് കൂടുതൽ നമ്മൾ ഹോം ടൂർ ചെയ്യാഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അഞ്ച് പേരും കൂടെ ഉള്ളപ്പം ഹോം ടൂർ ചെയ്യണമെന്നായിരുന്നു നമ്മുടെ മനസ്സിലെ ആഗ്രഹം.
ആഗ്രഹം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നായിരുന്നു. പക്ഷെ ചേച്ചി വരുമ്പോഴെല്ലാം അവൾക്ക് അവളൊന്ന് നാട്ടിൽ വരുമ്പോൾ അവളൊരു നൂറുകൂട്ടം പ്ലാനായിട്ടാണ് വരുന്നത്.
ആ
അപ്പൊ ആ പ്ലാന്റെ എല്ലാം പുറകിന് പോകുന്നോണ്ട് ഇതിന്റെ കാര്യം വിട്ടുപോകും.
വിട്ടുപോയി.
അന്നേരം പിന്നെ ചേട്ടായി ആണേലും തിരക്കല്ലായിരുന്നു. അപ്പം എല്ലാം കൂടെ ഒത്തു വന്ന് വരാത്തതുകൊണ്ടാണ് ഇതുവരെ ചെയ്യാതിരുന്നത്.
അതെ. ആ
അപ്പം ഞാനൊരു ദിവസം ഇനിയിപ്പം ഞാൻ ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ചെയ്യുന്നതായിരിക്കും. അന്നേരത്തേന് ചേട്ടായി വരും. ചേച്ചിക്ക് ലീവ് കിട്ടുമോന്ന് അറിയത്തില്ല.
അതെ.
വരുവാണെങ്കിൽ സന്തോഷം. ഞങ്ങൾ സിറ്റിക്ക് പോയപ്പോൾ മേടിച്ചാ കേട്ടോ, ഒരു കിലോ ഏത്തപ്പഴം മേടിച്ചു. അത് നാടൻ ഏത്തപ്പഴമാണ്. രണ്ട് മൂന്ന് ഓറഞ്ചും ഇതിൽ കിടപ്പുണ്ട്. അതിൻ്റെ അടിയിലുണ്ടെന്ന് തോന്നുന്നു രണ്ട് ഓറഞ്ച്. ഇപ്പോൾ കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
ആ കൊച്ച് ബോളിയൊക്കെ ഉണ്ടാക്കി തിന്നെ. ബോളിയോ വഴട്ടിയോ? കൊച്ചിന് വഴട്ടി തിന്നൊക്കെ ഇഷ്ടമല്ലേ?
എണ്ണയായോണ്ട് എന്റെ മുഖം നിറച്ചും കുരുവാ.
ആ
അതുകൊണ്ടാ ഞാനിപ്പം ഒന്നും ചെയ്യാത്തെ.
ചെയ്യാത്തതല്ലേ?
നേരത്തെ ചിക്കനൊക്കെ വറുത്ത് ഇഷ്ടം പോലെ തിന്നുമായിരുന്നു, ഇപ്പൊ അതുപോലും തിന്നുന്നില്ല.
ആ തിന്നുന്നില്ല. എന്നാ പരിപാടിയാ?
ഓ കൊച്ചിവിടെ ഭയങ്കര പരിപാടി
തൂക്കത്തു വരുവാണോ?
ആണ്.
ആഹാ.
കൊച്ചേ കൊച്ചു നോക്കുവായിരുന്നു. ഇവിടെ ചെടിയൊക്കെ കുറവല്ലേ?
ആ നമുക്ക് ആ കബോർഡിൻ്റെ മണ്ടയിലേ രണ്ടുമൂന്ന് ചെടിയൊക്കെ വെച്ചാലോ? കൊച്ചാ അപ്പുറത്ത് വെച്ചേക്കുന്ന പോലെ.
ഇപ്പൊ വേണ്ട, പപ്പായോട് ചോദിച്ചിട്ട് ചെയ്യാം.
ആ
കാരണം ഇതിന് വെയിറ്റ് ഒത്തിരി വെക്കാൻ പറ്റത്തില്ല.
ആ ആ
നോക്കട്ടെ, ഞാനേ ഒരു നമ്മുടെ മറ്റേ കുപ്പിയും പാട്ടൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് ചെടി കണ്ടിച്ച് വെക്കാവുന്ന രീതിയിലാക്കിയിട്ട് നമുക്കിവിടെ അടുത്ത് വെക്കാം.
ആ ആ ആ ഇന്നാൾ കൊച്ചൊരു ചുമല പെയിൻ്റ് അടിച്ചില്ലായിരുന്നു ഒരു കുപ്പിക്കകത്ത്, അതെന്തിയേ?
മനസ്സിലായോ എങ്ങനെയാ? ആ അതിവിടെ ആണ്ട് അവിടെ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ടോ? ആ, എന്നാൽ അതിലോട്ട് ഇച്ചിരി വെള്ളം
അതിലോട്ട് വെക്കത്തില്ല. അതിന്റെ ഈ ഏ, കുപ്പിയുടെ ഈ മണ്ടവശം ഇങ്ങനെ തുറന്നു വരുന്നിടത്ത് അത് ചെറുതാ, ചെടി ഇറക്കി വെക്കാൻ പറ്റത്തില്ല, ചീഞ്ഞു പോകും.
ആണോ?
അതുകൊണ്ടാണ് ഞാൻ നനക്കാതെ വെച്ചേക്കുന്നത്. നമുക്ക് ചെയ്യാം, ഏ, ഇങ്ങനെ നല്ല എന്തെങ്കിലും ഡിസൈനിൽ വെട്ടിയിട്ട് കളറടിച്ചിട്ട് ചെടിയെടുത്ത് വെക്കാം കേട്ടോ.
ആ, കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയ ഇത് കൂട്ട് കണ്ടോ, വീഡിയോ കണ്ടേ.
അവിടെ വെക്കാം.
നമ്മുടെ കുപ്പിയെല്ലാം കണ്ടിച്ചിട്ട് നല്ല പൂ പോലൊക്കെ ആക്കിയിട്ട് അത് ഈ കളറൊക്കെ ചെയ്ത് ചെടി നട്ട് ഇങ്ങനെ തൂക്കി തൂക്കി ഇടുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു.
ആ, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ വീട്ടിൽ ഇരിക്കുവല്ലേ ഇങ്ങനെ ഈ പ്രായത്തിലുള്ള പെൺപിള്ളേരും ആൺപിള്ളേരും. ഇപ്പൊ ആ പെൺപിള്ളേരെക്കാളും കൂടുതൽ ഇതെല്ലാം ചെയ്യുന്ന ആൺപിള്ളേരാ.
ആ
ചേട്ടായുടെ പ്രായമുള്ളവര് എല്ലാവർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമല്ലേ?
ആ ആ, രസമാണ് അതൊക്കെ അല്ലേ?
ഉം, അങ്ങനെ ചെയ്ത് വെക്കുന്നൊക്കെ. പിന്നെ ആരെങ്കിലും കയറി വരുമ്പോ ഭയങ്കര നൊസ്റ്റാൾജിയല്ലേ?
അതെ.
ഉം.
അന്നേരം അങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കണം.
പിന്നെ ആ ചെയ്തു
മാളക്കുട്ടിയുടെ കസേര, ഇരുന്ന് കറങ്ങുന്ന കസേര, മാളക്കുട്ടിയുടെ നല്ല നല്ലൊരു ചെടിയുണ്ട്.
ചെടി, ആ എൻ്റെ ലൈറ്റ്
കൊച്ചിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു ലൈറ്റ്.
എല്ലാം ഉണ്ട്. ഉം.
പിന്നെ ചേച്ചി കൊണ്ട് കൊടുത്ത ചെയറ് താഴെ കിടപ്പുണ്ട്.
ആ, അത് ഇരിക്കുന്നൊന്നുമില്ല.
ആ
അത് പഠിച്ചോണ്ടിരുന്ന ടൈമിൽ ഇവിടെ ബുക്ക് വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങും.
ആ
എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവിടുന്ന് ബുക്ക് എടുത്തിട്ട് പഠിക്കും. അതിന് വേണ്ടി ചുമ്മാ ഇങ്ങനെ കൊണ്ട് വെച്ചിരുന്ന.
ആ
അല്ലെ പിന്നെ ഫോണിൽ അലാറം വെക്കാനായിട്ട് അങ്ങനെ ഒക്കെ ആക്കാം. പിന്നെ ഒരു ഉപകാരമുണ്ട്, ഇത് ഇച്ചിരി കൂടി ഇങ്ങോട്ട് നീക്കി വീ- നീക്കി വെച്ചാല് ഇതിങ്ങനെ ഒട്ടിക്കിടക്കും ടൈലേലോട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല.
ആ ആ ആ
ഇവിടെ ഉരുണ്ട് പിടിച്ച് താഴോട്ട് വീണാലും തലയിടിക്കാതെ രക്ഷപ്പെടും.
ആ കറക്റ്റ് തല അതേ വന്ന് ഇരിക്കും അല്ലേ താഴോട്ട് വീണാ?
ആ, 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 അങ്ങനെയല്ല, സപ്പോസ്.
അന്നേരം എപ്പോഴെങ്കിലും വീണോ?
ഇല്ല, ഞാൻ വീണിട്ടില്ല.
ഇല്ലേ? കൊച്ചിൻ്റെ ബെഡാണിത്. കൊച്ചു നല്ല ഭംഗിയായിട്ട് ബെഡ് വിരിച്ചിട്ട് ഇരിപ്പുണ്ട്.
എന്റെ പിള്ളേരെയൊക്കെ കണ്ടോ? ഉം.
ഇതുണ്ടോ? ഓ, പിള്ളേർ രണ്ടെണ്ണം തലമണ്ടയിലാണോ കയറിയിരിക്കുന്നത്?
അല്ലേ, എനിക്ക് ഇടയില്ല.
കൊച്ചിന് ഇടയില്ലാഞ്ഞിട്ട് അവിടെ കയറ്റി വെച്ചതാണോ? അതന്നെ ചെറിയ ഒരെണ്ണം ഇങ്ങേ അറ്റത്ത് വന്ന് കിടക്കുന്നത് പിണങ്ങി കിടക്കുവാണോ?
ഇങ്ങനെ അവിടെ വെച്ചായിരുന്നു, അത് അതുകൊണ്ട് മറന്നു പോയത്.
ഏ,
അവിടെ വെച്ചതായിരുന്നു, മറന്നു പോയതാ.
മറിഞ്ഞു പോയതാ അല്ലേ? ഈ മാളുക്കുട്ടിയുടെ മീനെയൊക്കെ എടുത്തുകൊണ്ട് തിണ്ണെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറാനായിട്ട് പോവുകയാണ്.
എന്നാ ഇതിന്റെ വെള്ളം മാറാനായിട്ടേ ഇതില് ഇത് പതപ്പിച്ച് വെച്ചേക്കുന്ന കണ്ടോ?
ആ,
കാണാവോ? കാണാവോ?
നമ്മുടെ മീൻ കുഞ്ഞൻ ഓടി നടക്കുന്നുണ്ട് കേട്ടോ.
പതപ്പിച്ച് വെച്ചേക്കുന്നുണ്ടോ ഇത്?
ആ, വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു പത പോലെയുണ്ട്.
ആ, അത് അത് അവൻ പതപ്പിച്ച് വെച്ചേക്കുന്ന ഇത്. എന്നിട്ട് ഏ, ഇത് ചെയ്- ആ പെൺമീനെ കൊണ്ടുവന്ന് ഇടുവാണേല് ഇതാവും, മുട്ടയിട്ട് വിരിയൊക്കെ ചെയ്യും.
മുട്ടയിട്ട് വിരിയും അല്ലേ?
ചേട്ടായി വരട്ടെ, നമുക്ക് ചോദിച്ചു നോക്കാം പെൺമീനെ മേടിച്ച് തരുമോന്ന്.
ചോദിക്കാം, ചേട്ടായോട് ചോദിക്കാം. അങ്ങനെ പിടിച്ച് അപ്പുറത്തെ ബക്കറ്റിലോട്ടിടുവാണ്.
കണ്ടോ?
അയ്യോ, ചാടിപ്പോവും ചാടിപ്പോവും.
അയ്യോ, അല്ല, കാണിച്ചതാ കളറ്.
ആ
ഒത്തിരി നേരം കൈ പിടിക്കാൻ പറ്റത്തില്ല, ചത്തു പോകും.
ആ ചത്തു.
ചത്തുപോയ എന്റെ കുട്ടമോൻ. കുട്ടമോൻ എന്നാലും ഇതിനെ ഭയങ്കര ഇഷ്ടം കേട്ടോ, എന്നും ചോദിക്കും.
ആ മീന് തീറ്റിയിട്ട് കൊടുത്തോ, വെള്ളം മാറുന്നില്ലേ കൊച്ചേ എന്നൊക്കെ പപ്പ ചോദിക്കും കൊച്ചിനോട്.
ആ ആ എല്ലാം വെള്ളം കളഞ്ഞേക്കാം.
ചെടിക്കൊഴിക്ക്
ഇത് ഞാൻ ഇന്നലെ എടുത്തോണ്ട് വെച്ച ചെടിയാ.
ആണോ?
ആ
വെയിലായപ്പോഴത്തേന് അത് ചെറുതായിട്ടുണ്ടല്ലോ, ആ ചെടി വാടിയായിരുന്നു. അന്നേരം മീനിൻ്റെ വെള്ളമാണ് ചെടിക്കൊക്കെ കൊച്ചെഴുതി കുച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല വെയിലാണ്. ബൗളിൻ്റെ അകത്ത് വെള്ളം മാറ്റി കഴുകിക്കൊണ്ട് വരാൻ വേണ്ടി നമ്മൾ അവനെ ഈ ബക്കറ്റിലോട്ട് ഇട്ടു കേട്ടോ. ബക്കറ്റിൽ നല്ല ഉഷാറായിട്ട് കിടപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. കുഞ്ഞു പിള്ളേർക്ക് ഇങ്ങനെ മീനെയൊക്കെ കാണുന്നത് വലിയ ഇഷ്ടമല്ലേ. അവർക്ക് വേണ്ടിയൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ വീഡിയോകളൊക്കെ എടുക്കുന്നത് കേട്ടോ. ബൗളിൻ്റെ അകത്ത് നല്ല വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്.
കാണത്തില്ലായിരിക്കും അല്ലേ?
പിടിച്ചോ? ഇട്ടിട്ടു.
ഇത് നടക്കുന്നു അങ്ങോട്ട് അപ്പുറത്തൂടെ വരുമായിരിക്കും.
ഇങ്ങോട്ട് പാടോ.
കണ്ടോ?
ആ കാണാം കാണാം.
കാണാമോ?
പുതിയ വെള്ളം മാറിയപ്പോഴത്തേന് അവനൊരു ഉഷാറായി.
തീറ്റ കൊടുക്കണം, അന്ന് തീറ്റ കൊടുത്തില്ല.
പണികളെല്ലാം ഏകദേശം ഒന്ന് ഒതുങ്ങിയോ?
ഓ ഏകദേശം ഒതുങ്ങിയെന്ന് വെച്ചാ ഒരു കുറച്ചും കൂടെ ഒക്കെ ഉണ്ട്.
ആ
ഉച്ച കഴിഞ്ഞത്തേക്ക് ഇനിയിപ്പോ വീഡിയോ എഡിറ്റ് ചെയ്തിടണം.
ആ
കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
ആ
ഇനിയിപ്പോ ഇച്ചിരി നേരം കുളിക്കുന്നതിന് മുന്നേ ഒക്കെ പട്ടിക്കുഞ്ഞിനെയൊക്കെ എടുത്തോണ്ട് വന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യും.
ആ
പിന്നെ ഇനിയിപ്പോ ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ പ്രാർത്ഥനയാണ്, അപ്പം കുറച്ച് അടുക്കി പറക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം.
അതെ. ഉം
അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ടി വിയുടെ സ്ക്രീൻ ഒന്ന് വൃത്തിയാക്കണം, നനഞ്ഞ തുണി കൊണ്ടൊന്നും വൃത്തിയാക്കാൻ പറ്റത്തില്ല.
ഉം ഉം
അപ്പം അതൊക്കെ നല്ല ശ്രദ്ധിച്ചൊക്കെ ചെയ്യേണ്ട പരിപാടിയാണ്, ടൈമൊക്കെ വേണം, അതുകൊണ്ട് അതൊക്കെ ചെയ്യണം.
ആ ഉം
ഞാൻ ഒത്തിരി വലിയ പരിപാടികളൊന്നും ചെയ്യാനായിട്ട് കൂടുന്നില്ല കേട്ടോ. കാരണം അമ്മ തന്നെ, ഞങ്ങളിപ്പോ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഒത്തിരി വലിയ ഫുഡ് ഉണ്ടാക്കിച്ചൊന്നുമില്ല.
ആ ആ
എന്തായാലും ചെറിയ കറിയൊക്കെ വെച്ച് ചോറൊക്കെ വെച്ച് അത്രയൊക്കെ ഉള്ളൂ, ഒത്തിരി വലിയ പണിയൊന്നുമില്ല.
ആ
അടുക്കള അത്യാവശ്യം നല്ല പണികളുണ്ട് ഒരു വീട്ടില്.
ഉം ഉം
അമ്മയ്ക്ക് എന്തായാലും അത്യാവശ്യം വന്നാൽ മാത്രമേ വിളിക്കുള്ളൂ. ഞാൻ എന്തായാലും തേങ്ങ ചിരണ്ടി കൊടുക്കുവോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ പണിയെല്ലാം തീർന്നു കഴിഞ്ഞ് മടുക്കും മടുക്കുമ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ച് കൊടുക്കും.
ആ
അതുകൊണ്ട് എനിക്ക് വലിയ കറിയൊന്നും വെക്കാനൊന്നും അറിയത്തില്ല.
ആ
പിന്നെ വീടൊക്കെ അത്യാവശ്യം വൃത്തിയാക്കിയിടും, അത്രയൊക്കെ ഉള്ളൂ എൻ്റെ പണികളെന്ന് പറഞ്ഞാൽ.
ഉം. വീടൊക്കെ വൃത്തിയാക്കി ഇടുക എന്ന് പറഞ്ഞാൽ അത് അടുക്കള ചെയ്യുന്നതിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാന്ന് വെച്ചാൽ എല്ലാം വിരിച്ചു പറക്കി തൂത്തുവാരി അടുക്കി പറക്കി വെച്ച് എല്ലാം ചെയ്യുമ്പോൾ എല്ലാ ജോലികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ട്.
പിന്നെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട് കഴുകാൻ വേണ്ടി അവിടെ.
ഉം.
അത് ഇങ്ങനെ ഒരു ടോയ്ലറ്റാണെങ്കിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നതുകൊണ്ട് ആ ഒരു ദിവസം വേണം കഴുകി എടുക്കാൻ.
വിശാലമായിട്ടല്ലേ?
വെള്ള ടൈലായതുകൊണ്ട് ഇവിടെ അത്യാവശ്യം എല്ലായിടത്തും നല്ല വെള്ള വെള്ളമായതുകൊണ്ട് ഭയങ്കര പാടാണ്.
ആ ആ
പിന്നെ അമ്മ എന്തെങ്കിലും അത്യാവശ്യം വന്നാലെല്ലാം ചെയ്തൊക്കെ കൊടുക്കും.
ഉം.
ആ അമ്മയ്ക്ക് എന്തെങ്കിലും അത്രയൊക്കെ ഉള്ളു എൻ്റെ വിശേഷങ്ങള്.
ഉം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കൊച്ചിൻ്റെ ആ ഓരോ ദിവസം ഇപ്പോൾ അവധി കിട്ടിയ ദിവസം തൊട്ട് ഓരോന്നൊക്കെ നല്ലവണ്ണം കൊച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ ഞാനും പപ്പായും കാണുന്നുണ്ട്. പപ്പ കഴിഞ്ഞ ദിവസം എന്നോട് പറയുകയും കൂടെ ചെയ്തു, മാളക്കുട്ടി സ്കൂളിൽ പോകാൻ നേരം ഒന്നും ചെയ്യുകയില്ലായിരുന്നു, പക്ഷേ കൊച്ചിന് അവധി കിട്ടിയപ്പം തൊട്ട് ഓരോന്ന് നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ടല്ലേ മോളമ്മേന്ന് ചോദിച്ചു.
സ്കൂളിൽ പോകുമ്പോന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഏഴുമണിയാകുമ്പോൾ എഴുന്നേക്കും, ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് സ്കൂളിൽ പോയിരുങ്ങി, പിന്നെ വൈകിട്ട് വരും, എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കും, ചോറുണ്ണും, അതിന് മുന്നേ കുളിച്ചിട്ട് വിളക്ക് കത്തിക്കും.
ഉം.
ആ ഒരു പരിപാടി മാത്രം.
ഉം. ഉം.
തൂത്തുവാരി വിളക്ക് കത്തിക്കുമായിരുന്നു, എന്നിട്ട് പഠിക്കും, എന്നിട്ട് ചോറുണ്ടിട്ട് കിടന്നുറങ്ങും.
ഉം. ഉം. ഉം.
അങ്ങനെയായിരുന്നു ഒരു ഡെയിലി എന്നും അങ്ങനെയായിരുന്നു.
അതെ.
പിന്നെ വീട്ടിൽ അങ്ങനെ ശനി ഞായറും ഇരിക്കുമ്പോൾ മാത്രം എന്തെങ്കിലും തുടച്ചും തൂത്തുവാരി അങ്ങനെ കൊടുക്കാനേ പറ്റുന്നുള്ളായിരുന്നു, അതിനുള്ള സമയം ഉള്ളായിരുന്നു.
ഉം. അതെ അതെ.
ഇപ്പൊ എന്ന് പറയുമ്പോ വീട്ടിൽ രാവിലെ എഴുന്നേക്കും, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടണമെങ്കിൽ തന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ വേണം അതിന്റെ പുറകിൽ നടക്കണമെങ്കിൽ.
ഉം. ഉം.
ഞാൻ അത്ര വലിയ പ്രോ ഒന്നും ആയിട്ട് ഇല്ല, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഇല്ല. ഉം. ആ.
അതുകൊണ്ട് അതിനൊക്കെ നല്ല താമസമുണ്ട്.
ഉം.
അപ്പം എനിക്കിപ്പോ വർത്താനം പറയാനാണേലും എല്ലാം ഞാൻ ഇങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. നേരത്തെ ചേട്ടായി എന്തെങ്കിലുമൊക്കെ പറയുമ്പോ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കത്തല്ലായിരുന്നുള്ളൂ.
വരുന്നേ ഉള്ളൂ. ഉം. ഉള്ളായിരുന്നു.
ആ അപ്പൊ അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ട്.
ഉം.
അന്നേരം ഇങ്ങനെ എല്ലാം പഠിച്ചു വരുന്നു, അത്യാവശ്യം എല്ലാം ചെയ്തൊക്കെ കൊടുക്കും.
ഉം. ഉം.
അപ്പൊ എൻ്റെ ഒരു വ്ളോഗായിരുന്നു ഇന്നത്തേത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.